ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട വെച്ച് ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. മുട്ട റോസ്റ്റല്ല, മുട്ട കറിയല്ല, മുട്ട വെച്ചൊരു പുളിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അഞ്ച് മുട്ട വെച്ച് നമുക്കൊരു മുട്ടപ്പുളി ഉണ്ടാക്കാം. മുട്ടപ്പുളിയിലേക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ: ഇത് ഒരു പത്ത് മുളകുണ്ട്, പത്ത് വറ്റൽ മുളക്, ഒരു പതിനഞ്ച് കൊച്ചുള്ളി, പിന്നെ ഒരു വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഇത്രയും വലിപ്പത്തിൽ പുളി, പിന്നെ ഒരു രണ്ട് ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു ഒരു രണ്ട് സ്പൂൺ മല്ലി. ഇത്രയാണ് ആവശ്യമായ സാധനങ്ങൾ. ചട്ടി വെച്ച് എണ്ണ ചൂടായി, വെളിച്ചെണ്ണയാണ്, എണ്ണ ചൂടായപ്പം അതിനകത്തോട്ട് കുറച്ച് ഒരു രണ്ട് നുള്ള് ഉലുവ ഇട്ട് കൊടുത്തു. അതിനകത്തോട്ട് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കുരുമുളക് ഇട്ട് കൊടുക്കണം. മല്ലി നമ്മൾ എടുത്തു വെച്ചിരുന്ന മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് അരച്ച മിക്സാണിത്. വെള്ളം ജാറ് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് എടുത്തതാണ്. എണ്ണ തിളച്ച് അടുപ്പ് കത്തിച്ച് എണ്ണ വെച്ച് നമ്മൾ വറുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ചൂടാറാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പുളി നമ്മളൊന്നും ചെയ്തിട്ടില്ല, പുളി വെള്ളത്തിൽ ഇട്ട് അത് ശരിയാക്കിയെടുക്കാം. ഇത് ജാറിനകത്തോട്ടാക്കിയിട്ടുണ്ട് മിക്സ്. അതിനകത്ത് ഞാൻ പുളി ഇന്ന് വെള്ളത്തിൽ പിഴിയുന്നില്ല, ഞാൻ ആ പുളിയും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പാത്രം വെച്ചു, എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചത്. അതിനകത്തോട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഉലുവയും കടുകും ഇട്ട് കൊടുക്കുക, പൊട്ടിക്കുക. കൊച്ചുള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില മിക്സ്, ആ മിക്സ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. അരച്ച് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിന് ഉപ്പ്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമ്മൾ തിളച്ച് ഈ പരുവത്തിലാകുമ്പോൾ നമ്മൾ മുട്ട ഇതിൽ പുഴുങ്ങിയല്ല ഇടുന്നത്, നമ്മൾ മുട്ട ഇതിനകത്ത് പൊട്ടിച്ച് ഉടച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. തിളച്ച് വരുമ്പം തീ ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ മുട്ട പൊട്ടിച്ച് അങ്ങ് ഒഴിക്കണം.
മേളി മേളി ഒഴിക്കരുത്, ഓരോ സ്ഥലത്ത് മാറ്റി മാറ്റി ഒഴിക്കണം. നമുക്ക് എത്ര മുട്ടയാ ആവശ്യം അത്രയും മുട്ട ഒഴിക്കുക. മുട്ട അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇത് നമുക്ക് മീനൊന്നും കിട്ടാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചെറിയ ഇത് മേളി മേളിയൊന്നും എടുക്കരുത്. അരുവിലോട്ട് ഓരോ സൈഡിൽ നിരത്തി നിരത്തി ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കൊടു ഇത് കൊടുക്കും, നല്ലതാണ്, വയറൊക്കെ തണുക്കാനും ഒക്കെ. ഇത് നമുക്ക് ഏത് സമയത്തും പിന്നെ നല്ലതാണ്. ഒരു ചോറിനിടാം, ഒരു ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് മുട്ടയുണ്ടെങ്കിൽ നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റും. ഇത് നല്ലപോലെ ആ മുട്ടയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരട്ടെ. ചെറിയ തീയിലിരുന്ന് അത് സെറ്റാവും. ഇത് വലിയ തീയിൽ കുക്കാക്കി എടുക്കത്തില്ല. ഇത് ഒരു ആ നല്ല ഒന്ന് തിളച്ച് വരുമ്പോൾ അന്നേരം തീ കുറച്ചിട്ട് പിന്നെ ഈ മുട്ടയൊക്കെ ഇട്ടതിന് ശേഷം ആ ചെറിയ തീയിലിരുന്ന് നല്ല പരുവായി വരും. മുട്ടയൊക്കെ വെന്ത് നല്ല ഇതായിട്ട് വരും. അപ്പം നല്ലതാണ് ഇത് ചോറ് കഴിക്കാനൊക്കെ. വേറൊരു കറിയും വേണ്ട, ഇത് മാത്രം മതി. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ നമുക്ക് ഈ ചമ്മന്തി അരയ്ക്കണ്ട, ഇത് ഉണ്ടെങ്കിൽ നല്ലതാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. മുട്ടപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
എൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയ മുട്ടപ്പുളി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? നമുക്ക് ഇനിയൊന്ന് കഴിച്ചു നോക്കാം. മുട്ട ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിക്കാം. Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണേ. ടാറ്റ all friends.